ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക. നമസ്കാരം. Bhagavathimadom ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. ഹൈന്ദവർക്ക് ക്ഷേത്ര ദർശനം എന്ന് പറഞ്ഞാൽ അത് ഒട്ടും ഒഴിച്ചുകൂടാനാവാത്ത ഒരു വസ്തുതയാണ്. സന്തോഷ വേളകളിലും ദുഃഖമുണ്ടാകുന്ന സാഹചര്യങ്ങളിലുമൊക്കെ തന്നെ ആദ്യം ആശ്രയിക്കുന്നത് ഭഗവാനെയാണ്. സന്തോഷം പങ്കിടുന്ന വേളകൾ എന്ന് പറയുമ്പോൾ വിവാഹം അല്ലെങ്കിൽ പിറന്നാൾ ഇത്യാദി ശുഭകർമ്മ വേളകളിൽ, അതുപോലെ തന്നെ പാലുകാച്ച് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിശേഷങ്ങൾ, അവയിലൊക്കെ മുൻപിൽ തന്നെ അവയ്ക്കൊക്കെ മുൻപായി തന്നെ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ അനുഗ്രഹം വാങ്ങുക എന്നത് നമ്മുടെ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ജീവിക്കുന്നവർക്കൊക്കെയുള്ള ഒരു പൊതു സ്വഭാവമാണ്. അതുപോലെ തന്നെ നമുക്ക് ദുഃഖമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ ആ ദുഃഖം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മനസ്സിന്റെ ഭാരമൊക്കെ ഒന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ഷേത്ര ദർശനം നടത്താറുണ്ട്. അപ്പോൾ എന്താണ് ഈ ക്ഷേത്ര ദർശനത്തിന്റെ പ്രാധാന്യം എന്നുള്ളത് ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ല എന്ന് എനിക്കറിയാം. എന്നാലും ക്ഷേത്രവും അതിന്റെ ആവശ്യകതയുമൊക്കെ നമുക്ക് ഇന്നൊന്ന് ചെറുതായി കൂടിയൊന്ന് മനസ്സിലാക്കാം. സർവ്വസാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടിയാണ് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. യാഗം, ധ്യാനം, ഹോമം, പൂജ ഇവയൊന്നും സ്വന്തമായി നടത്തുവാൻ പ്രാപ്തിയില്ലാത്ത കർഷകനും കച്ചവടക്കാരനും ഉദ്യോഗസ്ഥനും പണ്ഡിതനും പാമരനും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ തന്നെ ആശ്രയിക്കാവുന്നതാണ് ക്ഷേത്രങ്ങൾ. അവർക്ക് നിത്യവും നേരിടുന്ന ശക്തിക്കുറവുകളെ നികത്തുവാനും ആധ്യാത്മികവും ഭൗതികവുമായ വളർച്ചയ്ക്കും പര്യാപ്തമാണ് ക്ഷേത്രാരാധന. കൗസല്യ സുപ്രജ രാമ പൂർവ എന്നുള്ള ആ ഒരു കീർത്തനം കേട്ടുകൊണ്ടാണ് കേരളീയന്റെ പ്രഭാതം തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഹരിവരാസനം കേട്ടുകൊണ്ട് നമ്മൾ ഉറങ്ങുകയും ചെയ്യുന്നു. നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ എന്ന കീർത്തനം പാടാത്ത കേരളീയരുണ്ടോ? തലമുറ കൈമാറി വരുന്ന ശിവകീർത്തനമാണിത്. എല്ലാ ദിവസവും ക്ഷേത്ര ദർശനം നടത്തുന്നവർ ഇന്ന് ധാരാളമായുണ്ട്. ക്ഷേത്രത്തിൽ നിന്ന് ദൂരെ മാറി താമസിക്കുന്നവർ എല്ലാ മലയാള മാസങ്ങളിലും ഒന്നാം തീയതിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിശേഷ ദിവസങ്ങളിലോ അല്ലെങ്കിൽ ജന്മദിവസമോ അവ എന്നെങ്കിലും ഒരിക്കൽ എന്തായാലും മാസത്തിൽ ഒരിക്കൽ ദിവസം നടത്തി പ്രാർത്ഥിക്കാറുണ്ട്. ചോറൂണ്, വിവാഹം, വിദ്യാരംഭം ഇവയെല്ലാം തന്നെ ഇപ്പോൾ സാധാരണയായി ക്ഷേത്രങ്ങളിലാണ് നടത്തി വരാറുള്ളത്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ തന്ത്രമന്ത്രാധിഷ്ഠിതമായ പൂജാവിധികളാണുള്ളത്. ശുദ്ധാശുദ്ധങ്ങളും വിധി നിഷേധങ്ങളും ക്ഷേത്ര ചൈതന്യവർദ്ധവനായി സ്വീകരിച്ചിട്ടുണ്ട്.
ആചാരാനുഷ്ഠാനങ്ങൾ പലതും മാറിവരുന്ന കാലത്തിനനുസരിച്ച് ചൈതന്യലോപം വരാത്ത വിധത്തിൽ ക്ഷേത്രങ്ങളും മാറ്റങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. ഹിന്ദുധർമ്മം അനുഷ്ഠിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് പരിശീലനത്തിലൂടെ ഈ ക്ഷേത്രവിദ്യകളും അല്ലെങ്കിൽ ക്ഷേത്ര അനുഷ്ഠാനങ്ങളൊക്കെ തന്നെ നേടാൻ കഴിയും. ക്ഷേത്രത്തിൽ പൂജകൻ പൂജകൾ ചെയ്യുന്നുണ്ട്. ആധ്യാത്മികമായ അല്ലെങ്കിൽ ശാസ്ത്രീയമായ സംവിധാനമാകയാൽ ക്ഷേത്രത്തിലെത്തുന്ന എല്ലാവർക്കും ഇത് കൈകാര്യം ചെയ്യാൻ സാധിക്കുകയില്ല. പൂജകൻ ചെയ്യുന്ന പൂജകൾ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഭക്തജനങ്ങളുടെ പ്രാർത്ഥനയും നാം സമർപ്പിക്കുന്ന ഉപഹാരങ്ങളും. സമർപ്പണമാണ് ഭഗവാനോട് വേണ്ടത്, അല്ലാതെ നിവേദനങ്ങളും ആവലാതികളുമല്ല. നമ്മുടെ ആവശ്യങ്ങളെല്ലാം ഉടനടി തന്നെ സാധിച്ചു തരാൻ വേണ്ടിയിട്ട് ഈശ്വരൻ ഒരിക്കലും നമ്മുടെ ജോലിക്കാരനല്ല. നാം ഈശ്വരന്റെ ദാസന്മാരാണ്. നാം ആവശ്യപ്പെടുന്നതെല്ലാം കൃത്യസമയത്ത് തന്നെ ലഭിച്ചില്ല എങ്കിൽ നമുക്ക് പരിഭ്രമമാണ്. ഇന്ന് ഭൂരിഭാഗം ആളുകളും ക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും താൽക്കാലിക കാര്യസാധ്യതത്തിന് വേണ്ടിയാണ്. നാം വിചാരിച്ച കാര്യം ഈ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചിട്ട് സാധിച്ചില്ല എങ്കിൽ അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകും. അതാണ് പൊതുവെ കണ്ടുവരുന്നത്. ലോകപിതാവായ പരമശിവനും ലോകമാതാവായ പരാശക്തിയും ഭരിക്കുന്ന വലിയ കുടുംബമാണ് ഈ ലോകം. സർവചരാചരങ്ങളും അവരുടെ സന്താനങ്ങളാണ്. ഓരോ സന്താനങ്ങളുടെയും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സാധിച്ചു കൊടുത്ത് എല്ലാവരെയും ഭംഗിയായി തന്നെ പരിപാലിച്ചു കൊള്ളും ആ ഭഗവാൻ. ആ സത്യം നാം നന്നായി മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ ഈ പരിഭ്രമമൊന്നും ഉണ്ടാവുകയുമില്ല. നമ്മുടെ കടമ സത്യസന്ധമായും ധർമ്മമനുഷ്ഠിച്ചും കർമ്മോത്സുകരായി ജീവിക്കുക എന്നാണ് നാം ചെയ്യേണ്ട കർമ്മം. ഭഗവാന്റെ ആ വലിയ കുടുംബത്തിന്റെ ഓരോ പതിപ്പുകളാണ് ഓരോ നാട്ടിലെയും ക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രത്തെ കേന്ദ്രീകരിച്ച് വേണം നമ്മുടെ ഓരോ പ്രവൃത്തികളും. ക്ഷേത്രം അഭിവൃദ്ധി പ്രാപിച്ചാൽ നമുക്കും അഭിവൃദ്ധി ഉണ്ടാകും. ക്ഷേത്രത്തിന് നാശമുണ്ടായാൽ നമുക്കും പരാജയമായിരിക്കും ഫലം. അജ്ഞാനത്തെ മഴുകൊണ്ട് നീക്കി ജ്ഞാനം വരുത്തിയ പരശുരാമൻ്റേതാണ് കേരളത്തിലെ താന്ത്രിക സമ്പ്രദായം. പരശുരാമൻ ഇവിടെ 108 ശിവാലയങ്ങളും 108 ദുർഗാലയങ്ങളും പ്രതിഷ്ഠിച്ച് ആരാധനാ സമ്പ്രദായം ആരംഭിച്ചു. പിന്നീട് മറ്റെല്ലാ ദേവീദേവന്മാരുടെയും ആരാധന ഉണ്ടായി. നാടിന്റെ നന്മയ്ക്കായി എല്ലാ നാടുകളിലും ഗ്രാമഗ്രാമാന്തരങ്ങൾ തോറും ആ സ്ഥലത്തെ ചൈതന്യത്തിനനുസരിച്ച് ക്ഷേത്രങ്ങളുണ്ടായി. ക്ഷേത്രം, ക്ഷേത്രാചാരം, തന്ത്രമന്ത്ര ശാസ്ത്രങ്ങൾ, പൂജാധികാര്യങ്ങൾ, എല്ലാറ്റിനുമുപരിയായി ക്ഷേത്രത്തിലെ ദേവത എന്നിവയെക്കുറിച്ച് എല്ലാ ഹിന്ദുക്കൾക്കും സാമാന്യ ജ്ഞാനം ഉണ്ടാകേണ്ടതാണ്. സമഗ്രമായ ഐശ്വര്യം, ധർമ്മം, യശസ്, ശ്രീ, വൈരാഗ്യം, മോക്ഷം എന്നീ ഗുണങ്ങളെയാണ് ഭഗ എന്നുള്ള ശബ്ദം കൊണ്ട് ഉദ്ധരിക്കപ്പെടുന്നത്. ഭഗവാൻ എന്ന പദം കൊണ്ട് അർത്ഥമാക്കേണ്ടത് സൃഷ്ടിയുടെ ആരംഭവും പ്രളയാവസ്ഥയും ജീവഭാക്കുകളുടെ ഉൽപ്പത്തിയും തിരോധാനവും വിദ്യയും അവിദ്യയും മറ്റെല്ലാം സുവ്യക്തമായി ഗ്രഹിച്ചിട്ടുള്ളവൻ എന്നാണ്.
ഭഗവാൻ പ്രവേശിക്കുമ്പോൾ ഭയം അകലുന്നു. ഭയം നിഷ്ക്രമിക്കുമ്പോൾ വിശ്വാസം അകത്ത് പ്രവേശിക്കുന്നു. വിശ്വാസം പ്രവേശിക്കുമ്പോൾ ദുഃഖം നിഷ്ക്രമിക്കുന്നു. ദുഃഖം നിഷ്കാസിതമാകുമ്പോൾ ശാന്തി പ്രവേശിക്കുന്നു. ശാന്തി പ്രവേശിക്കുമ്പോൾ ഭയം അകലുന്നു. ഭയം വഴിമാറുമ്പോൾ ഭഗവാൻ പ്രവേശിക്കുന്നു. ഭഗവാൻ തന്നെയാണ് ആദിയും അന്തവും. ഇടയിലുള്ളതാണ് സമസ്ത സംഘർഷങ്ങളും. ഭഗവത് കഥ കേൾക്കുക, ഭഗവത് കഥകൾ ജപിക്കുക, ഭഗവാനെ മനസ്സുകൊണ്ട് സ്മരിക്കുക, ഭഗവത് പാദാരവിന്ദങ്ങളെ സേവിക്കുക, ഭഗവാനെ പൂജിക്കുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാനെ ദാസവൃത്തി ചെയ്യുക, ഭഗവാനോട് സഖ്യം ചെയ്യുക, സർവവും ഭഗവങ്കൽ സമർപ്പിക്കുക എന്നാണ് ഭാഗവതം പറഞ്ഞിരിക്കുന്നത്. യാചനയല്ല പ്രാർത്ഥന. അറിയാത്ത എന്തോ അത്ഭുത ശക്തി എന്ന് വിശേഷിപ്പിക്കുന്ന ഈശ്വരനെ അറിയാത്ത ഭാഷയിൽ പ്രകീർത്തിക്കലുമല്ല. മനുഷ്യനെ മനസ്സിനെ ദിവ്യതയോട് ചേർത്ത് ഉള്ളിൽ ദിവ്യഭാവം ഉദ്ദീപിക്കുക എന്നതാണ് പ്രാർത്ഥന കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു ഉത്കൃഷ്ടതത്വവുമായി ഏകീഭാവത്തിൽ വർത്തിക്കുക. അങ്ങനെ മനസ്സിനെ ഇപ്പോഴത്തെ നിഷ്കൃഷ്ടാവസ്ഥയിൽ നിന്ന് ശാന്തിയുടെയും നന്മയുടേതുമായ ഉത്കൃഷ്ടാവസ്ഥയിലേക്ക് നയിക്കണം. ഇതാണ് പ്രാർത്ഥനയുടെ സ്വരൂപം. പ്രപഞ്ചസത്തയായ പരമ്പൊരുളിനെ, ചൈതന്യത്തെ, ജീവിതത്തിനാധാരമായ സത്യത്തെ ധ്യാനിക്കുമ്പോൾ മനസ്സ് വികസിക്കും. അങ്ങനെ വികസിച്ച മനസ്സ് ആത്മാനന്ദഭൂതിയുടെ പരമോന്നത വിശ്വാസ മേഖലയിലേക്ക് പൊങ്ങുകയും ആ അനന്തതയെ ആലിംഗനം ചെയ്യുമാർ വലുതാവുകയും ചെയ്യും. കുട്ടി വളരുന്നതോടെ ശൈശവാവസ്ഥയിലെ ചാബല്യങ്ങൾ വഴിമാറുന്നതുപോലെ നിരന്തര പ്രാർത്ഥന കൊണ്ട് ശുദ്ധമാകുന്ന മനസ്സിൽ ഭഗവത് ചൈതന്യം വറ്റാത്ത നീരോറോ കണക്കെ നിറഞ്ഞു നിൽക്കും. അങ്ങനെ ക്ഷേത്ര ദർശനവും പ്രാർത്ഥനയും ഭഗവാനെ അറിയലുമൊക്കെയായി ഹിന്ദുവിന്റെ ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ ആത്മീയമായും സാമൂഹികമായും ഒരുപാട് ഗുണങ്ങളും ഭക്തനിലുണ്ടാകും. അതൊക്കെ തന്നെയാണ് ഹൈന്ദവികതയിൽ ക്ഷേത്രം കൊണ്ടുള്ള പ്രയോജനമായി നാം കണക്കാക്കേണ്ടത്. ഒരു ക്ഷേത്രം വികസിക്കുമ്പോൾ ആ നാട് വികസിക്കുന്നു. ആ നാട് വികസിക്കുമ്പോൾ അവിടുത്തെ ഓരോ ജനങ്ങൾക്കും അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകും. ഈ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ക്ഷേത്ര ദർശനവും അതിന്റെ ഗുണങ്ങളും എത്രയൊക്കെ കണ്ട് പറഞ്ഞാലും നമുക്കൊരിക്കലും മതിയാവുകയില്ല. കാരണം അത്രത്തോളം വ്യാപൃതമായിരിക്കുന്നതാണ് ക്ഷേത്ര ദർശനത്തിന്റെയും ക്ഷേത്രത്തിന്റെയും പ്രാധാന്യം. ക്ഷേത്രത്തിന്റെയും ക്ഷേത്ര ദർശനത്തിന്റെയുമൊക്കെ പ്രാധാന്യത്തെക്കുറിച്ച് ചെറുതായെന്ന് പറഞ്ഞ് ഇന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.